Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ടീ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 240 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 3 മുട്ടയുടെ വെള്ളയും അതേപോലെ തന്നെ അതിൻ്റെ മഞ്ഞയും കൂടി സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് മുപ്പിട്ട് അതൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എഗ് വൈറ്റ് ബീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ പതിയെ ഫുൾ സ്പീഡിലിട്ടിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നവരെ ബീറ്റ് ചെയ്യുക. അതാ ഇപ്പം നമ്മൾ എഗ് വൈറ്റ് നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തമായിട്ട് ആഡ് ചെയ്യേണ്ട, കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതും കുറച്ചീച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര ബീറ്റ് ചെയ്യുമ്പോൾ സൈഡിലേക്കൊക്കെ നന്നായിട്ട് തെറിക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്നൊരു സ്പാച്ചുല വെച്ചിട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് ഒരു സ്പാച്ചുല വെച്ചിട്ടൊന്ന് നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ് യോക്ക് ഓരോന്നായിട്ടിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തമായിട്ട് ആഡ് ചെയ്യേണ്ട, 3 ബാച്ചായിട്ട് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യേണ്ട, ഒരു സ്പാച്ചുല വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് മിക്സ് ചെയ്യേണ്ട. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടാണ് മിക്സ് ചെയ്യുന്നത്. സ്പീഡ് കൂട്ടി കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്പീഡ് കൂടുതലുള്ള പോലെ തോന്നുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മളിത് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. നമുക്ക് കറക്റ്റ് ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പരമാവധി ബട്ടർ മെൽറ്റ് ചെയ്തത് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കേക്കിന്.
ഇനി ഒരു സ്പാച്ചില വെച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ മിക്സും അതേപോലെ തന്നെ ബട്ടറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിന്ന് ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ താഴത്ത് ബട്ടർ പേപ്പറും സൈഡിൽ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് മൈദപ്പൊടി കൂടി ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ മാവ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ കേക്ക് ഓവനിലല്ല കേട്ടോ ബേക്ക് ചെയ്യുന്നത്. ഞാനൊരു വലിയ പോണിക്കകത്ത് വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു 5 മിനിറ്റ് ഉപ്പിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ ഈ കേക്ക് ഒരു 45 മിനിറ്റ് ഈ ചെമ്പിൻ്റെ അകത്ത് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തതാണ്. നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. ഇനി ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ടോ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ കേക്ക് പുറത്തെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ മോൾഡിൽ നിന്നൊന്ന് മാറ്റുക. പിന്നെ അതിൻ്റെ ബട്ടർ പേപ്പറും എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈവനിങ് ചായക്കൊക്കെ കഴിക്കാനാണെങ്കിലും കുട്ടികൾക്ക് ടിഫിനായിട്ടൊക്കെ കൊടുക്കാനാണെങ്കിലും നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്.